കാരണം ഇത് ഒരു രണ്ട് സംസ്ഥാനങ്ങൾ തമ്മിലുള്ള പ്രശ്നമാണ്. നമ്മൾ തമിഴ്നാട്ടുകാർക്കെതിരെയോ തമിഴ്നാട്ടിലെ കർഷകർക്കെതിരെയോ അല്ല. അവരുടെ ആവശ്യങ്ങളും ന്യായമാണ്. നാലഞ്ച് ജില്ലകളിലെ കർഷകർ ജീവിക്കുന്നത് നമുക്ക് ആഹാര സാധനങ്ങൾ ഉണ്ടാക്കി തരും. നമുക്ക് അതെടുത്ത് പറയണം, നമ്മളിവിടുന്ന് ഉണ്ടാക്കുന്നില്ല. നമുക്ക് ഭക്ഷണ സാധനങ്ങൾ ഉണ്ടാക്കി തരുന്നത് തമിഴ്നാട്ടുകാരാണ്. അവരുടെ ആവശ്യവും ന്യായമാണ്. അതുകൊണ്ട് ഇതിന് പരിഹാരമുണ്ടാക്കാൻ പരസ്പരം സമ്മതത്തോടുകൂടി സംസാരിച്ച് പ്രധാനമന്ത്രിയെ ഇടപെട്ടിട്ടുകൂടി പരിഹാരം. രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തിലാണ് എറണാകുളത്തുള്ള നഗരവാസികളായ നമുക്ക് അല്ലെങ്കിൽ മറ്റിടങ്ങളിലുള്ളവർക്ക് ഈ mullaperiyar ചപ്പാത്തുകാരുടെയോ ഈ അണക്കെട്ടിന്റെ പരിസരത്ത് പ്രദേശിക്കുന്നവരുടെയോ മാത്രം പ്രശ്നമല്ല, അത് ഈ നാടിന്റെ മുഴുവൻ പ്രശ്നമാണ് എന്ന് ബോധ്യമായത്. ആ ബോധ്യമാകൽ ഒരു വലിയ പ്രക്രിയയാണ്. എന്റെ അടുത്ത് നിൽക്കുന്ന അഡ്വക്കേറ്റ് റസൽ ജോയി അടക്കമുള്ളവർ കഴിഞ്ഞ കുറേ കാലമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന, ഞാൻ ഓർക്കുന്നുണ്ട്, അദ്ദേഹവും അമൃത പ്രീതവും എത്രയോ തവണ എന്നെ ബന്ധപ്പെട്ടു. അന്ന് എനിക്കൊന്നും ബോധ്യമാവുമായിരുന്നില്ല. കാരണം
നമസ്കാരം. മുല്ലപ്പെരിയാറിൽ പുതിയ അണക്കെട്ട് നിർമ്മിക്കുന്നതിനുള്ള നടപടികൾ ത്വരിതപ്പെടുത്തണമെന്ന ആവശ്യം വീണ്ടും സജീവമാക്കി കൊച്ചിയിൽ ജനകീയ സംഘടനകളുടെ കൂട്ടായ്മ. ഡാമിന്റെ സുരക്ഷയിൽ വിവിധ കേന്ദ്രങ്ങളിൽ നിന്നും ആശങ്ക രേഖപ്പെടുത്തുന്ന വിധത്തിൽ വാർത്തകൾ പുറത്തുവരുന്നത് ചൂണ്ടിക്കാട്ടിയാണ് വിവിധ സമിതികളുടെ നേതൃത്വത്തിൽ കൊച്ചിയിൽ സമരപ്രഖ്യാപനം നടത്തിയത്. mullaperiyar dam ഉയർത്തുന്ന ഭീഷണികൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ടായിരുന്നു സമരം. ഇന്ന് വൈകിട്ടാണ് ജാഥ തുടങ്ങിയത്. എറണാകുളം കലൂർ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്നും മറൈൻ ഡ്രൈവ് വരെയാണ് യാത്ര നടത്തിയത്. കേരളത്തിന് സുരക്ഷയും ജീവനും വേണം, തമിഴ്നാടിന് വെള്ളവും എന്ന മുദ്രാവാക്യത്തിലാണ് ജാഥ നടന്നത്. അഡ്വക്കേറ്റ് ജേക്കബ് പുളിക്കൻ ചെയർമാനും പ്രകാശ് ആലുവ കൺവീനറുമായി സമരസമിതിയുടെ നേതൃത്വത്തിലായിരുന്നു ജാഥ. കലൂരിൽ നിന്നും തുടങ്ങിയ ജാഥ മേനകയിൽ സമാപിച്ചു. ആന്റി കറപ്ഷൻ പീപ്പിൾസ് മൂവ്മെന്റിനെ നയിക്കുന്ന അഡ്വക്കേറ്റ് എം ആർ രാജശേഖരൻ നായർ സമരപ്രഖ്യാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. അഡ്വക്കേറ്റ് ജേക്കബ് പുളിക്കൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ അഡ്വക്കേറ്റ് പി ടി രാജകൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. Marunadan Malayali editor in chief Shajan Skaria പ്രക്ഷോഭത്തിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിച്ചു. Advocate Russell Joy, T P Nandakumar, Benny Joseph, R S Mani, Amrita Pritam, Mahin Karukappally, K K Vamalochanan, Dixon George, Sonu Augustine, Rajan Thachireth, George Joseph Vathappally, Sanjo Baby, Rafeeq, advocate P R Padmanabhan Nair, P T Babu, P C Roy, Malanad Jayesh, Anoop Uyir തുടങ്ങിയവരും സമരപ്രഖ്യാപന കൺവെൻഷനിൽ പങ്കെടുത്തു. mullaperiyar dam പൊളിയുമെന്ന Roorkee I I T, Delhi I I T റിപ്പോർട്ടുകളും യു എൻ റിപ്പോർട്ടും എന്തുകൊണ്ട് സർക്കാർ തള്ളിയെന്ന് സമരസമിതി ചോദ്യമുയർത്തി. സർക്കാർ dam പണിയുന്ന കാര്യത്തിൽ കൂടുതൽ ശ്രമങ്ങൾ നടത്തണമെന്നും ജനകീയ സംഘടനകളുടെ കൂട്ടായ്മ ആവശ്യപ്പെട്ടു. മുല്ലപ്പെരിയാറിൽ പുതിയ അണക്കെട്ട് നിർമ്മിക്കുന്നതിനുള്ള നടപടികൾ ത്വരിതപ്പെടുത്തണമെന്ന് കേന്ദ്ര ജലകമ്മീഷൻ ചെയർമാൻ കുശീന്ദർ വോറയുമായുള്ള കൂടിക്കാഴ്ചയിൽ മന്ത്രി റോഷി അഗസ്റ്റിൻ അടുത്തിടെ ആവശ്യപ്പെട്ടിരുന്നു. തമിഴ്നാടിന് കരാർ പ്രകാരം ജലം നൽകാൻ കേരളം പ്രതിജ്ഞാബദ്ധമാണ്. പുതിയ അണക്കെട്ട് നിർമ്മിച്ചാലും കരാർ പ്രകാരം ജലം നൽകാൻ കേരളം തയ്യാറാണെന്നും മന്ത്രി റോഷി അഗസ്റ്റിൻ ജലകമ്മീഷനെ അറിയിച്ചിട്ടുണ്ട്.
കാലാവധി കഴിഞ്ഞ അണക്കെട്ട് ഡീകമ്മീഷൻ ചെയ്ത് പുതിയ dam നിർമ്മിക്കണം. ഇതിലൂടെ ജനങ്ങൾക്കുള്ള ആശങ്ക നീക്കണം. mullaperiyar അണക്കെട്ടിന്റെ സുരക്ഷ അവലോകനം ചെയ്യുന്നതിനാവശ്യമായ ടേംസ് ഓഫ് റഫറൻസ് നിശ്ചയിക്കാൻ തമിഴ്നാടിനോട് കേന്ദ്ര ജലകമ്മീഷൻ നിർദ്ദേശിച്ചത് സംസ്ഥാനത്തിന് ഏറെ ആശ്വാസം പകരുന്ന നടപടിയാണ്. ഈ രംഗത്തെ വിദഗ്ധരെ കൂടി ഉൾപ്പെടുത്തി പഠനം എത്രയും വേഗം പൂർത്തിയാക്കി പുതിയ dam പണിയുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നും മന്ത്രി ആവശ്യപ്പെട്ടിരുന്നു. അതേസമയം mullaperiyar അണക്കെട്ടിൽ സുരക്ഷാ പരിശോധന നടത്താൻ തമിഴ്നാടിനെ ചുമതലപ്പെടുത്തണമെന്ന കേന്ദ്ര ജലകമ്മീഷന്റെ നിലപാടിനെതിരെ കേരളം നിലപാട് സ്വീകരിച്ചു. സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്ത സത്യവാങ്മൂലത്തിലാണ് കേരളം കേന്ദ്ര ജലകമ്മീഷന്റെയും മേൽനോട്ട സമിതിയുടെയും നിലപാട് തള്ളിയത്. രാജ്യാന്തര വിദഗ്ധരടങ്ങുന്ന നിഷ്പക്ഷ സമിതിയെക്കൊണ്ട് അണക്കെട്ടിന്റെ സുരക്ഷാ പരിശോധന നടത്തണമെന്ന് ആവശ്യപ്പെട്ടാണ് കേരളം സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം നൽകിയത്. സുരക്ഷാ പരിശോധനയ്ക്ക് തമിഴ്നാടിനെ ചുമതലപ്പെടുത്തണം എന്ന നിർദ്ദേശമടങ്ങുന്ന സത്യവാങ്മൂലം ജൂലൈയിൽ കേന്ദ്ര ജലകമ്മീഷനും മേൽനോട്ട സമിതിയും സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്തിരുന്നു. എന്നാൽ അണക്കെട്ടിന്റെ സുരക്ഷ സംബന്ധിച്ച് തമിഴ്നാടിന്റെ നിലപാടിൽ ആശങ്കയുണ്ടെന്ന് കേരളം സുപ്രീം കോടതിയിൽ നൽകിയ സത്യവാങ്മൂലത്തിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഇരു സംസ്ഥാനങ്ങളിലെയും പ്രതിനിധികളും രാജ്യാന്തര തലത്തിലുള്ള വിദഗ്ധരും അടങ്ങുന്ന സമിതിയാണ് അണക്കെട്ട് പരിശോധിക്കേണ്ടതെന്നും കേരളം സത്യവാങ്മൂലത്തിൽ പരാമർശിച്ചിട്ടുണ്ട്.
ഇത് ഗുരുതരമായ പ്രശ്നമാണ്. ആരൊക്കെ വിചാരിച്ചാലും ഇതിന്റെ സുരക്ഷ അവർക്ക് ഉറപ്പാക്കാൻ കഴിയില്ല. കാരണം നൂറ്റി മുപ്പത് വർഷം മുമ്പ് കുമ്മായം കൊണ്ടും സുർക്കി കൊണ്ടും ഉണ്ടാക്കി ധാരാളം പൊത്തുകൾ വീണിട്ടുള്ള, എനിക്ക് വ്യക്തിപരമായി പറയാൻ കഴിയും, ഞാൻ ദീപിക ഇടുക്കിയിലെ അംഗങ്ങളായിരുന്നപ്പോൾ ഞാൻ ഈ mullaperiyar അണക്കെട്ടിന്റെ അകത്തൂടെ പോയിട്ടുണ്ട്. അക്കാലത്ത് ഇപ്പോഴത്തെ പോലെ നിയന്ത്രണങ്ങളൊന്നുമില്ല. ഈ മുല്ലപ്പെരിയാറിന് മുങ്ങി അടുത്തുള്ള ചിത്രം ഞങ്ങൾ എടുത്തുകൊണ്ട് തന്നിട്ടുണ്ട്. ഞാൻ മുങ്ങിയിട്ടില്ല, ഞാൻ അവിടെ വള്ളത്തിലിരുന്നിട്ടുണ്ട്. ഇപ്പോഴാണ് അങ്ങോട്ടൊന്നും ആരും കേട്ടാത്തത്. ഒരു നൂറ്റാണ്ട് പിന്നിട്ട് ഈ നിർമ്മാണത്തിന് ഒരുപാട് കുഴപ്പങ്ങളുണ്ട്. ഇതൊക്കെ മറച്ചു വെച്ച് ഇതൊക്കെ താൽക്കാലിക പ്രശ്നമാണെന്ന് കരുതിയാൽ ഈ ദുരന്തം ഒഴിഞ്ഞു പോവില്ല. ഇത് ദുരന്തമാണ്. ഈ അണക്കെട്ട് തകർന്നാൽ പലരും ചോദിക്കും, ഇഷ്ടംപോലെ അണക്കെട്ടുണ്ടല്ലോ, ഈ ഒരു അണക്കെട്ട് തകർന്നാൽ എന്ത് സംഭവം? ഈ അണക്കെട്ട് തകർന്നാൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ അണക്കെട്ടുകളിലൊന്നായ ഇടുക്കിയുടെ സുരക്ഷയെ ബാധിക്കും. അവിടെയാണ് യഥാർത്ഥ ദുരന്തം. ഈ എറണാകുളത്തെ ഒത്തുകൂടിയിരിക്കുന്നവർ, എറണാകുളം നഗരമടക്കമുള്ളവർ നേരിടുന്ന പ്രതിസന്ധി എന്ന് പറയുന്നത് mullaperiyar അണക്കെട്ട് ഇടുക്കി അണക്കെട്ടിന്റെ സുരക്ഷയെ ഇല്ലാതാക്കുമ്പോഴാണ്. പിന്നെ ജീവൻ ഒലിച്ചു പോയതിനു ശേഷം പറഞ്ഞിട്ടോ വിലപിച്ചിട്ടോ കാര്യമില്ല. അതുകൊണ്ടാണ് ഒരുമിച്ച് നിൽക്കണം ഈ പ്രക്ഷോഭത്തിനൊപ്പം. എന്താണ് പരിഹാരം എന്ന ചോദ്യം അടുത്തതാണ്. ഇതൊക്കെ വളരെ കോംപ്ലിക്കേറ്റഡ് ആയ ചോദ്യങ്ങളാണ്. ഒരുപാട് ആളുകൾ പല അഭിപ്രായങ്ങൾ പറയുന്നു. ചിലർ പറയുന്നു പുതിയ അണക്കെട്ട് വേണം, ചിലർ പറയുന്നു പുതിയ അണക്കെട്ട് വേണ്ട, ഇത് പൊളിച്ചു കളഞ്ഞാൽ മതി. ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതിന്റെ വിശദാംശങ്ങളിലേക്ക് നമ്മൾ കിടക്കണ്ട. കാരണം ഇത് ഒരു രണ്ട് സംസ്ഥാനങ്ങൾ തമ്മിലുള്ള പ്രശ്നമാണ്. നമ്മൾ തമിഴ്നാട്ടുകാർക്കെതിരെയോ തമിഴ്നാട്ടിലെ കർഷകർക്കെതിരെയോ അല്ല. അവരുടെ ആവശ്യങ്ങളും ന്യായമാണ്. നാലഞ്ച് ജില്ലകളിലെ കർഷകർ ജീവിക്കുന്നത് നമുക്ക് ആഹാര സാധനങ്ങൾ ഉണ്ടാക്കി തരും. നമുക്ക് അതെടുത്ത് പറയണം, നമ്മളിവിടുന്ന് ഉണ്ടാക്കുന്നില്ല. നമുക്ക് ഭക്ഷണ സാധനങ്ങൾ ഉണ്ടാക്കി തരുന്നത് തമിഴ്നാട്ടുകാരാണ്. അവരുടെ ആവശ്യവും ന്യായമാണ്. അതുകൊണ്ട് ഇതിന് പരിഹാരമുണ്ടാക്കാൻ പരസ്പരം സമ്മതത്തോടുകൂടി സംസാരിച്ച് പ്രധാനമന്ത്രിയെ ഇടപെട്ടിട്ടുകൂടി.